Hi everyone, this is Reshma with Inspiring Depot. സസ്യകുടുംബമായിട്ടുള്ള അനോനേസിയെ അഥവാ കസ്റ്റാർഡ് ആപ്പിൾ കുടുംബത്തിനെ കുറിച്ചിട്ടാണ് നമുക്ക് നോക്കാം. കസ്റ്റാർഡ് ആപ്പിൾ കുടുംബത്തിന്റെ കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. അപ്പൊ പൊതുവെ ഇവരെങ്ങനെയാണ് ഈ കസ്റ്റാർഡ് ആപ്പിൾ ഫാമിലിയിലുള്ള, കസ്റ്റാർഡ് ആപ്പിൾ ഫാമിലി എന്ന് പറയുമ്പോൾ നമ്മുടെ എന്താ പറയാ, സീതപ്പഴം, ആത്തച്ചക്ക, അരണമരം അതൊക്കെ ഉൾപ്പെടുന്നതാണ് ഈ കസ്റ്റാർഡ് ആപ്പിൾ ഫാമിലി എന്ന് പറയുന്നത്, അഥവാ അനോനേസിയെ എന്ന് പറയുന്ന സസ്യകുടുംബം. അപ്പൊ അതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. പൊതുവെ ഇവരെന്താണ്, കുറ്റിച്ചെടികളായിട്ടൊക്കെയാണ് നമുക്ക് കാണുന്നത്. ചിലത് നമ്മളിപ്പോ പറഞ്ഞ പോലെ സീതപ്പഴം, അരണമരം പോലെയുള്ളതൊക്കെ എന്താണ്, മരങ്ങളാണ് അല്ലെ, മരങ്ങള്. ഇനി മറ്റ് ചിലതുണ്ട്, അവര് ക്ലൈംബേഴ്സ് ആണ്. അപ്പോ ഷ്രബ്സ് ഉണ്ട്, ട്രീസ് ഉണ്ട്, ക്ലൈംബേഴ്സ് ഉണ്ട്. ഓക്കെ, കുറ്റിച്ചെടികള്, മരങ്ങള്, അല്ലെങ്കിൽ എന്താണ് ക്ലൈംബേഴ്സ്. ക്ലൈംബേഴ്സ് എന്ന് വെച്ചാൽ എന്താണ്, ആരോഹികള് അല്ലെ. ആരോഹികൾ എന്താന്ന് നമുക്കറിയാലോ അല്ലെ. ഏതെങ്കിലും ഒരു മറ്റൊരു വൃക്ഷമോ എന്തെങ്കിലും കുറ്റിച്ചെടിയോ ഉണ്ടെങ്കിൽ അതിന്റെ മുകളിൽ ഇങ്ങനെ പടർന്ന് കയറി വളരുന്നതാണ് ഈ ആരോഹികൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ നഗ്നമുകുളങ്ങളുള്ള ആരോഹികള്. ഇത്രയാണ് അതിന്റെ പൊതുവായിട്ടുള്ള ശൈലി അല്ലെങ്കിൽ ഹാബിറ്റ് എന്ന് പറയുന്നത്. ഇനി നമുക്കിവിടെ ഓരോ ഭാഗങ്ങളെ കുറിച്ച് പഠിക്കാനുണ്ട്. അതായത് കായിക ഭാഗങ്ങളെ കുറിച്ച് പഠിക്കാനുണ്ട്, പൂവിന്റെ ഭാഗങ്ങൾ അല്ലെ. പൂവിന്റെ നാല് വേൾഡ്സ്, നാല് ഭാഗങ്ങളുണ്ട് അല്ലെ. അപ്പൊ ആ നാല് ഭാഗങ്ങളുണ്ടോ, അതുണ്ടെങ്കിൽ അതൊരു പൂർണ്ണമായിട്ടുള്ള പുഷ്പമാണ്, കംപ്ലീറ്റ് ഫ്ലവർ ആണ്. ഇല്ലെങ്കിൽ അതൊരു ഇൻകംപ്ലീറ്റ് ഫ്ലവർ ആണ്. ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് അതിനെ കുറിച്ചിട്ട് പഠിക്കാനുള്ളത്. അപ്പൊ അതില് നമ്മള് നോക്കുന്നത് ഇലകളെ കുറിച്ചിട്ടാണ്. ഇലകളുടെ പ്രത്യേകത അല്ലെ. ഇലകൾ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഫില്ലോടാക്സി ഓർമ്മ വരും. അതായത് ഫില്ലോടാക്സി എന്ന് വെച്ചാൽ എന്താണ്, ഇലകളുടെ വിന്യാസം. പരമാവധി സൂര്യപ്രകാശം ലഭിക്കാൻ വേണ്ടി ഇലകളെ എങ്ങനെയാണോ വിന്യസിച്ചിരിക്കുന്നത് അതിനെയാണ് ഇലകളുടെ ഫില്ലോടാക്സി അഥവാ വിന്യാസം എന്ന് പറയുന്നത്. ക്രമീകരിച്ചിരിക്കുന്നത് തണ്ടിന്റെ മുകളില് നോഡില് ക്രമീകരിച്ചിരിക്കുന്ന രീതി. ഇവിടെ ഇലകൾ ക്രമീകരിച്ചിരിക്കുന്ന രീതി ഏതാണ്? ഏകാന്തര വിന്യാസം അഥവാ ആൾട്ടർനേറ്റ് ഫില്ലോടാക്സി ആണ്. എന്താണ് ആൾട്ടർനേറ്റ് ഫില്ലോടാക്സി എന്ന് പറയുന്നത്? ഒരു നോഡിൽ നിന്ന് അല്ലെ, നിങ്ങൾക്ക് അതിന്റെ ഒരു ചിത്രം നോക്കിയാൽ മനസ്സിലാവും. ഇപ്പൊ ഇതിൽ തന്നെ ഈ ഒരു ചിത്രത്തിൽ തന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക അല്ലെ. ഇവിടെ എന്താ നിങ്ങൾക്ക് കാണുന്നത്? എന്താണ് കാണുന്നത്? ആ ഒരു നോഡ് അല്ലെ. ഒരു നോഡിൽ നിന്ന് ഒരു എന്താണ് ഒറ്റ ഒരു പൂവ് മാത്രമേ, അല്ല സോറി, ഒറ്റ ഒരു ഇല മാത്രമേ ഒരു നോഡിൽ നിന്ന് ഉണ്ടാവുന്നുള്ളൂ അല്ലെ? ഒരു നോഡിൽ നിന്ന് എന്താണ്? ഒറ്റ ഒരു ഇല മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. ഉദാഹരണത്തിന് ഇതാ ഇത് അല്ലെ? ഇനി മറ്റൊരു നോഡിൽ നിന്ന് മറ്റൊരു ഇല രൂപീകരിക്കുന്നതും നിങ്ങൾക്കിവിടെ കാണാം അല്ലെ? അതായത് ഒരു നോഡിൽ ഒരു ഭാഗത്തുനിന്ന് ഒരു ഇല വരുന്നു, മറ്റേ നോഡില് അല്ലെ അതിന്റെ ആ നോഡിൽ നിന്ന് തുടങ്ങാതെ അതിന്റെ തൊട്ട് താഴെയും മുകളിലുമുള്ള നോഡിൽ എന്താണ് എതിർഭാഗത്തു നിന്നാണ് ഇലകൾ ആരംഭിക്കുന്നത്. അപ്പം ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഏകാന്തര വിന്യാസം എന്ന് പറയുന്നത്. എന്താണ്? ഏകാന്തര വിന്യാസം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഓക്കെ, ക്ലിയർ അല്ലേ? ഏകാന്തര വിന്യാസം. പിന്നെ എന്താണ് മറ്റ് ഇലകളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? അത് ലഘുപത്രമാണ്. ഓക്കെ, ലഘുപത്രം എന്ന് വെച്ചാൽ എന്താണ്? സിമ്പിൾ ലീഫ്. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം അല്ലെ? ഈ പുളി, പുളിയാറില ഇതിന്റെ ഒക്കെ പോലെ എന്താണ് ഒരു ഇല പല പല കഷണങ്ങളായിട്ട് മുറിഞ്ഞ് ലീഫ്ലെറ്റ്സ് ആയിട്ടല്ല ഇവിടെ കാണുന്നത്. ഇവിടെ എന്താണ് ഒരു ഇല എന്ന് പറയുന്നത് അത് ഇല തന്നെയാണ്. അപ്പൊ അതിനാണ് നമ്മൾ ലഘുപത്രം അഥവാ സിമ്പിൾ ലീഫ് എന്ന് പറയുന്നത്. ഇനി അടുത്ത എന്താണ്? ഉപപർണങ്ങളില്ല എന്നുള്ളതാണ്. ഉപപർണങ്ങളില്ല എന്ന് വെച്ചാൽ എന്താണ്? സ്റ്റിപ്യൂൾ ഇല്ല അല്ലെ? സ്റ്റിപ്യൂൾ ഇല്ല, അതിനെയാണ് ഉപപർണം എന്ന് പറയുന്നത്. അതായത് ഇല ഉണ്ടാവുന്ന ആ ഒരു ബേസിൽ ഉണ്ടാവുമല്ലോ അല്ലെ? ഇപ്പൊ ഇവിടെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ഇലകൾ ഉണ്ടാവുന്ന ബേസ് ഏതാണോ ആ ബേസിൽ നമുക്ക് എന്ത് കാണാൻ വേണ്ടി പറ്റുന്നില്ല. ഇപ്പൊ ഏതെങ്കിലും ഒരു ഇല എടുത്തു, ഓക്കെ, അവിടെ ഇല പോലെയുള്ള ചെറിയ സ്കെയില് പോലെയുള്ള എന്തെങ്കിലും ഒന്ന് കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ലല്ലോ അല്ലെ? അതിനെയാണ് നമ്മൾ സ്റ്റിപ്യൂൾ അഥവാ ഉപപർണം എന്ന് പറയുന്നത്. ഇവിടെ അങ്ങനെയൊന്നും ഇല്ല. എന്താണ്? സ്റ്റിപ്യൂൾ ഇല്ലാത്തത് കൊണ്ട് എക്സ്റ്റിപ്പുലേറ്റഡ് അഥവാ ഉപപർണങ്ങളില്ലാത്ത ഒരു ഇലയാണ് ഇവിടെ കാണുന്നത്. ഇനി ഈ ഇലകൾ എങ്ങനെയാണ് തണ്ടിൽ ക്രമീകരിച്ചിരിക്കുന്നത്? ഡൈസ്റ്റിക്കസ് ആണ്. ഡൈസ്റ്റിക്കസ് എന്ന് വെച്ചാല് അല്ലെ ദിശിഗിതം അല്ലെ, ദിശിഗിതമായിട്ട് പോകുന്നുണ്ട്. ഇനി കുത്തുകളായിട്ട് ഇതിൽ ഗ്രന്ഥികൾ കാണാൻ വേണ്ടി പറ്റും. ചില ഇലകളിൽ നമുക്ക് എന്താണ് കുത്തു കുത്ത് കാണാൻ വേണ്ടി പറ്റും. അതായത് അതിലെന്താണ് അതില് ഗ്രന്ഥികൾ കാണാൻ വേണ്ടി പറ്റും. ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഇലകളെ കുറിച്ചിട്ട് പറയാനുള്ളൂ. അടുത്തത് പുഷ്പം അല്ലെ? പുഷ്പം എന്താവാം? ഒന്നുകിൽ ഒറ്റ പൂവായിരിക്കാം അല്ലെ? പൂങ്കുലേനെ കുറിച്ചിട്ടാണ് ഇവിടെ ചോദിക്കുന്നത്. ഇൻഫ്ലോറസെൻസ്. അത് സോളിറ്ററി എന്ന് പറയുമ്പോൾ അവിടെ ഒരു പൂവേ ഉള്ളൂ. റെസിമോസ് ആവാം, അല്ലെങ്കിൽ എന്താവാം? റെസിമോസ് പൂങ്കുലയാവാം. ഓക്കെ, പൂവ് രണ്ട് തരത്തിലാവാം. പിന്നെ പൂവിന്റെ പ്രത്യേകത എന്താണ്? ഉഭയലിംഗിയാണ്, ബൈസെക്ഷൽ ആണ്. എന്താണ് ബൈസെക്ഷൽ അഥവാ ഉഭയലിംഗി എന്ന് വെച്ചാല് അവിടെ ആൻഡ്രീഷ്യവും ഗൈനീഷ്യവും ഉണ്ട്. ഓക്കെ, അതായത് കേസരപുടവും ജനിപുടവും ഉള്ളത് കൊണ്ടാണ് അതിനെ ഉഭയലിംഗി എന്ന് പറയുന്നത്.
ഇനി ഇത് റെഗുലർ ആണ്, ക്രമമായിട്ടുള്ള ഒരു പൂവാണ്. ഓക്കെ, റെഗുലർ ആണ്, കംപ്ലീറ്റ് ഫ്ലവർ ആണ്. കംപ്ലീറ്റ് എന്ന് വെച്ചാൽ എന്താണ്? അതായത് ഈ പൂവിന് ഈ പറഞ്ഞിരിക്കുന്ന നാല് ഭാഗങ്ങളും അല്ലെ, ഒരു പൂവിന് വേണ്ട നാല് ഭാഗങ്ങളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതാണ് ഇതിന്റെ ഉദ്ദേശം. ഓക്കെ, ഇനി നമുക്ക് സമമിതി നോക്കാം. സമമിതി വ്യാസാർദ്ധ സമമിതി അഥവാ റേഡിയൽ സിമെട്രി ആണ്. ഒരു സസ്യത്തിന്റെ കേസിൽ നമ്മൾ റേഡിയൽ സിമെട്രി എന്ന് പറയുന്നതിനേക്കാളും നമുക്ക് അത് ഏത് രീതിയിൽ പറയുന്നതായിരിക്കും നല്ലത്? ആക്ടിനോമോർഫിക് എന്നാണ് പറയുന്നത്. എന്താണ് ആക്ടിനോമോർഫിക്? എന്താണ് ആക്ടിനോമോർഫിക് എന്ന് വെച്ചാല്, അതായത് ആ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവിടെ റേഡിയൽ സിമെട്രി കൊടുത്തിരിക്കുന്നത്. ആക്ടിനോമോർഫിക് എന്ന് പറഞ്ഞാലും റേഡിയൽ എന്ന് പറഞ്ഞാലും അർത്ഥം അരീയ സമമിതി അഥവാ വ്യാസാർദ്ധ സമമിതി എന്നാണ്. അതായത് നമുക്കൊരു പൂവ് എടുത്തു കഴിഞ്ഞാല്, ഓക്കെ, ഇതൊരു പൂവാണെങ്കിൽ ഈ പൂവിന്റെ മധ്യഭാഗത്ത് നിന്ന്, ഓക്കെ, അതിന്റെ മധ്യഭാഗത്ത് നിന്ന്, മധ്യബിന്ദുവിൽ നിന്ന് അതിനെ നമുക്ക് ഏത് റേഡിയൽ പ്രതലത്തിൽ വെച്ചിട്ടും കട്ട് ചെയ്യാൻ പറ്റും. മധ്യബിന്ദു വെച്ചാൽ ബിന്ദുവിൽ നിന്ന് ലൂടെ കടന്നു പോകുന്ന ഏതൊരു പ്രതലത്തിലൂടെയും അതിനെ രണ്ട് തുല്യ ഭാഗങ്ങളാക്കി മാറ്റാൻ പറ്റും. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് ഇതിന് ഇത് ഒരു ആക്ടിനോമോർഫിക് ആണ്, അഥവാ എന്താണ് നമ്മൾ അതിന് പറയുന്ന വാക്ക്? ആ റേഡിയൽ സമമിതിയിലാണ് കാണുന്നത്. ഓക്കെ, ആക്ടിനോമോർഫിക്കിനെ നമ്മൾ എങ്ങനെയാ സൂചിപ്പിക്കുന്നത് സാധാരണ? ആക്ടിനോമോർഫിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അല്ലെ വട്ടത്തിന്റെ ഉള്ളിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതുപോലെ ഒരു ക്രോ ക്രോസ് ക്രോസ് അല്ല അല്ലെ പ്ലസ് ചിഹ്നം കാണിക്കും. അതാണ് ആക്ടിനോമോർഫിക് എന്ന് പറയുന്നത്. ഇനി അടുത്ത എന്താണ് പറയുന്നത്? ഹൈപ്പോഗൈനസ് ആണ്, അധോജനിപുടമാണ്. എന്താണ് അധോജനിപുടം എന്ന് വെച്ചാല്, അതായത് പൂവ് എടുത്തു കഴിഞ്ഞാല് അല്ലെ, പൂവ് ഇരിക്കുന്ന പ്രതലം ഒരു എന്താണ് ഇരിപ്പിടമുണ്ട്, അതിനെ നമ്മൾ തലാമസ് എന്നാണ് വിളിക്കുന്നത്. അപ്പോ ഈ ഒരു തലാമസിനേക്കാളും താഴെയാണ് അതിന്റെ അണ്ഡാശയം ഇരിക്കുന്നതെങ്കിൽ നമ്മൾ അതിനെ അധോജനിപുടം അല്ലെങ്കിൽ അധോസ്ഥായി ആയിട്ടുള്ള ജനിപുടം എന്നൊക്കെ പറയും. അതാണ് ഹൈപ്പോഗൈനസ് ഫ്ലവർ എന്ന് പറയുന്നത്. ഇപ്പൊ ഈ പൂവിൽ തന്നെ നിങ്ങൾക്ക് കാണാം, പൂവിന്റെ എല്ലാ വേൾഡ്സും അല്ലെ ദളങ്ങളും വരുന്നത്, കാലിക്സ് ആയാലും കൊറോള ആയാലും അതൊക്കെ ഇവിടുന്ന് അങ്ങോട്ടാണ് അല്ലെ, താഴോട്ടാണ് പോകുന്നത്. ക്ലിയർ അല്ലേ? അല്ലെ? അതായത് അത് ഇരിക്കുന്നത് ഈ കാലിക്സിന്റെ തൊട്ട് മുകളിലായിട്ട് വരുന്ന തലാമസ്, തൊട്ട് മുകളിൽ അല്ലെ, തൊട്ട് അടുത്ത് വരുന്ന തലാമസ് എന്നാണ് ഇതൊക്കെ ഉണ്ടാവുന്നത്. അവിടെയാണ് ഇതൊക്കെ പൂക്കളുടെ ഭാഗങ്ങളൊക്കെ ഇരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് കാണാം അതിന്റെ മുകളിൽ ഞാനിപ്പോ വരച്ച ആ വരയുടെ മുകളിലായിട്ട് നിങ്ങൾക്ക് അണ്ഡാശയത്തിന്റെ ഭാഗം കാണാം. അതാണ്, അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ എന്ത് പറയുന്നത്, അല്ലെ? ഇത് നേരെ ഈ രൂപത്തിലല്ല ഈ പൂവ് ഉണ്ടാവുന്നത്, നേരെ തിരിച്ചിട്ട് ആലോചിക്കുക അല്ലെ? അതായത് തലാമസ് എവിടെയാണോ റിസപ്റ്റക്കിൾ എവിടെയാണോ അതിന്റെ താഴെയായിട്ടാണ് പൂവിരിക്കുന്നത് എന്നുള്ള രീതിയിൽ ആലോചിക്കുക. ഇപ്പൊ ഈ ഒരു ചിത്രത്തില് അതിന്റെ അണ്ഡാശയം ഇങ്ങനെ കാണുന്നു അല്ലെ? നിങ്ങൾ അതിനെ നേരെ തലതിരിച്ച് വെച്ച് നോക്കിയേ, അപ്പൊ എങ്ങനെയായിരിക്കും അത് കിടക്കുന്നത് അല്ലെ? തലാമസ് ഉണ്ട്, അതിന്റെ താഴെയായിട്ടാണ് എന്ത് വരുന്നത് എന്ത് വരുന്നത് ഇതിന്റെ അണ്ഡാശയം വരുന്നത്. അതാണ് അധോജനിപുടം എന്ന് പറയുന്നത്. ഇനി സ്പൈറോസൈക്ലിക് ആണ്. സ്പൈറോസൈക്ലിക് എന്ന് വെച്ചാൽ എന്താണ്? ഈ പുഷ്പത്തിന് സർപ്പിളാകാര ചുറ്റുകളുണ്ട് അല്ലെ? പുഷ്പം, ചില പുഷ്പങ്ങൾ എന്തായിരിക്കും? ഇങ്ങനെ സ്പൈറലായിട്ട് കോയിൽ ചെയ്തിട്ട് അല്ലെ, ചുറ്റി ചുറ്റുകളായിട്ടായിരിക്കും അതിന്റെ ദളങ്ങൾ നമുക്ക് കാണുന്നുണ്ടാവുക. ത്രിമയമാണ്, ട്രൈമറസ് ആണ്. അതായത് പുഷ്പങ്ങളുടെ ഇതളുകൾ, ഇപ്പൊ നമ്മള് കാലിക്സിലെ സെപ്പലുകൾ എടുത്താലും കൊറോളയിലെ പെറ്റലുകൾ എടുത്താലും അതൊക്കെ എന്താണ്? മൂന്നോ അതിന്റെ ഗുണിതങ്ങളോ ആയിരിക്കും. ഓക്കെ, പിന്നെ ചിലപ്പോഴെന്തായിരിക്കും? ഈ പൂക്കൾ നല്ല സുഗന്ധമുള്ള അരോമാറ്റിക് ആയിട്ടുള്ള പൂക്കളായിരിക്കും ചിലക്ക് ചില കേസിൽ അവിടെ ഉണ്ടാവുന്നത്. ഓക്കെ, ഇനി നമ്മൾ ഇത്രയൊക്കെയാണ് എന്തിനെ കുറിച്ച് പറഞ്ഞത്? പൂവിനെ കുറിച്ച് പറഞ്ഞത്. അതൊക്കെ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിക്കാം കേട്ടോ. അധോജനിപുടമാണ്, പിന്നെ ത്രിമയമാണ് അല്ലെ? പിന്നെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ അതിനെ കുറിച്ച് പറഞ്ഞു? ചിലപ്പോ സുഗന്ധമുള്ളത് അരോമാറ്റിക് ആവാം അല്ലെ? അപ്പൊ അങ്ങനെ പൂവിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിക്കുക. ഇനി അടുത്തതാണ് ഇതിന്റെ പൂവിന്റെ പല ഭാഗങ്ങളായിട്ട് നമ്മൾ പഠിക്കുകയാണ്. പൂവിന്റെ നിങ്ങൾക്കറിയാം മൊട്ടിനെ സംരക്ഷിക്കുന്ന ഭാഗമാണ് കാലിക്സ് എന്ന് പറയുന്നത്. അതിനെ നമ്മൾ വിദളപുടം അല്ലെങ്കിൽ ബാഹ്യദളപുടം എന്ന് വിളിക്കും. ഓക്കെ, ഇവിടെ കാലിക്സിൽ എത്ര ദളങ്ങൾ കാണാൻ വേണ്ടി പറ്റും? കാണുന്നില്ലേ? എത്രയുണ്ട്? എത്ര വിദളങ്ങള് സെപ്പൽസ് ഉണ്ട്? മൂന്നെണ്ണം അല്ലെ? എത്ര സെപ്പൽസ് കാണുന്നുണ്ട്? മൂന്ന്. മൂന്ന് സെപ്പൽസ് അല്ലേ ഇവിടെ കാണുന്നത് അല്ലെ? മൂന്ന് സെപ്പൽസ് ഉണ്ട്. പിന്നെ ഇതെന്താണ്? ചിലപ്പോ ഇത് രണ്ട്, ഒന്നോ രണ്ടോ വലയങ്ങളിലായിട്ടും ക്രമീകരിച്ചിരിക്കുന്നത്. അതായത് ഇവിടെ തന്നെ നിങ്ങൾക്ക് ചിത്രത്തിൽ കാണാം, ഒരു സെപ്പല്, ഒരു വിദളം വേറെ തന്നെ കാണുന്നു അല്ലെ? അത് കഴിഞ്ഞ് രണ്ടാമത്തെ വലയത്തിലാണ്, രണ്ടാമത്തെ ഒരു അല്ലെ പ്ലെയിനിലാണ്, വലയത്തിലാണ് ബാക്കിയുള്ള രണ്ട് വിദളങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പൊ അതിനെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് ഒന്ന് രണ്ട് വലയങ്ങളിലായിട്ട് ക്രമീകരിച്ചിരിക്കുന്നു എന്ന്. പിന്നെ ഇവരെങ്ങനെയാണ്? സ്വതന്ത്രമാണ്. ഈ വിദളങ്ങൾ എന്താണ്? സ്വതന്ത്രമാണ്. സ്വതന്ത്രം എന്ന് വെച്ചാൽ ഒന്നും ഇങ്ങനെ അറ്റാച്ച് ചെയ്തിട്ടുള്ള രൂപത്തിലല്ല കാണുന്നത്, ഫ്രീ ആണ് അല്ലെ? അതാണ് ഇവിടുത്തെ പ്രത്യേകത. സെപ്പൽസ് are free അല്ലെ? അതാണ് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് ഗാമോസെപ്പാലസ് ആണോ? അല്ല. ഗാമോസെപ്പാലസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? എല്ലാം യോജിച്ച് കാണുന്നത് തന്നെയാണ് നമ്മൾ ഗാമോസെപ്പാലസ് എന്ന് പറയാ. ഇതെന്താണ്? പോളിസെപ്പാലസ് ആണ്. ഓക്കെ, അതായത് എല്ലാം വെവ്വേറെയായിട്ട് ആണ് ഇവിടെ ഉള്ളത്. നമുക്ക് ഓരോ വിതളങ്ങളെയും വേറെ വേറെ തന്നെ അത് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും.
പിന്നെ ഏതാണ് ഇതിന്റെ വിന്യാസം അല്ലെങ്കിൽ ഏസ്റ്റിവേഷൻ വരുന്നത്? വാൽവേറ്റ് ഏസ്റ്റിവേഷൻ ആണ്. ദളവിന്യാസം, ദളക്രമീകരണം ഏതാണ്? വാൽവേറ്റ് ഏസ്റ്റിവേഷൻ ആണ്. വാൽവേറ്റ് ഏസ്റ്റിവേഷൻ നിങ്ങൾക്കറിയാലോ അല്ലെ? വാൽവേറ്റ് ഉണ്ട്, ട്വിസ്റ്റഡ് ഉണ്ട്, ഇംബ്രിക്കേറ്റ് ഉണ്ട്, അതുപോലെ സ്പെഷ്യൽ ആയിട്ടുള്ള ഏസ്റ്റിവേഷൻ ഉണ്ട്. ഇപ്പൊ വാൽവേറ്റ് എന്ന് വെച്ചാൽ എന്താണ്? അതായത് അല്ലെ, നമ്മള് എന്താ ഒന്ന് കഴിഞ്ഞ് അടുത്തത് ഈ രീതിയിൽ ഇങ്ങനെ വെക്കില്ലേ അല്ലെ? സ്വതന്ത്രമാണെങ്കിൽ അത് നമ്മൾ എങ്ങനെയാണ് ഫ്ലോറൽ ഡയഗ്രത്തിൽ കാണിക്കുക? കുറച്ച് ദൂരെ വിട്ടിട്ട് അല്ലെ? ഇനി അത് രണ്ടും ഫ്യൂസ്ഡ് ആണ്, ഗാമോസെപ്പാലസ് കണ്ടീഷൻ ആണെങ്കിലോ അതിനെ യോജിപ്പിച്ചുകൊണ്ട് അല്ലെ എന്തെങ്കിലും വരക്കും, ഇതിനെ രണ്ടിനെയും യോജിപ്പിക്കും അല്ലെ? ഇതാണ് വാൽവേറ്റ് ഏസ്റ്റിവേഷൻ. ഓക്കെ, മനസ്സിലായില്ലേ? ഇതാണ് വാൽവേറ്റ് ഏസ്റ്റിവേഷൻ എന്ന് പറയുന്നത്, ഇങ്ങനെ ഉണ്ടാവുന്നത്. ഓക്കെ, സ്വതന്ത്രമായോണ്ട് വിട്ട് കാണിക്കാം നമുക്ക്. ഇനി ഈ സ്വതന്ത്രത്തിൽ തന്നെ ട്വിസ്റ്റഡ് ഏസ്റ്റിവേഷൻ ആണെങ്കിലോ ഒന്ന് മറ്റേതിനെ ഓവർലാപ്പ് ചെയ്തിട്ടായിരിക്കും കാണിക്കുന്നത്. ഓക്കെ, ഇവിടെ അങ്ങനെയല്ല വരുന്നത്, ഇവര് വാൽവേറ്റ് ഏസ്റ്റിവേഷൻ. ഇനി അടുത്തത് ദളപുടം, കൊറോള എന്ന് പറയുന്നത് അല്ലെ? ദളപുടത്തിലെ കൊറോള നമുക്കറിയാം, പൂവിന്റെ പൂവ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അതിന്റെ നിറം ഓർമ്മ വരും. അത് ഈ പറഞ്ഞ കൊറോളയുള്ള പെറ്റൽസ് ആണ്. പെറ്റൽസ് അഥവാ ദളങ്ങള്. എത്ര ദളങ്ങൾ വരുന്നുണ്ട്? ആറ് ദളങ്ങളാണ്. ഒന്നോ രണ്ടോ വലയങ്ങളിലാണ് ഇതും ക്രമീകരിച്ചിരിക്കുന്നത്. ഏസ്റ്റിവേഷൻ വാൽവേറ്റ് ആവാം, ഇംബ്രിക്കേറ്റ് ആവാം. എന്താണ് ഇംബ്രിക്കേറ്റ് ഏസ്റ്റിവേഷൻ എന്ന് വെച്ചാല്? ഒരു ദളം പൂർണ്ണമായിട്ടും പുറത്തും ഒരു ദളം പൂർണ്ണമായും അകത്തും ബാക്കിയുള്ളത് ഈ ദളങ്ങളെ, ഈ രണ്ട് ദളങ്ങളെയും ഓവർലാപ്പ് ചെയ്തിട്ടും കൂടി കാണുന്നതിനാണ് നമ്മൾ ഇംബ്രിക്കേറ്റ് ഏസ്റ്റിവേഷൻ എന്ന് പറയുന്നത്. ഒന്നുകിൽ വാൽവേറ്റ് ക്രമീകരണമായിരിക്കും, അല്ലെങ്കിൽ ഇംബ്രിക്കേറ്റ് ദളക്രമീകരണമായിരിക്കും ഇവിടെ ഉണ്ടാവുന്നത്. പിന്നെ ദളങ്ങളുടെ കാര്യം നമ്മൾ പറഞ്ഞു അല്ലെ, ഒന്നോ രണ്ടോ വലയങ്ങളിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. വലയങ്ങൾ മനസ്സിലായോ അല്ലെ? ചിലപ്പോ എന്താണ് മൂന്ന് പൂക്കള് ഒന്ന് ഒരു ഭാഗത്തുനിന്ന് വരുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ബാക്കിയുള്ള മൂന്ന് പൂക്കൾ പൂക്കള് പൂക്കളല്ല സോറി ദളങ്ങള് അതിന്റെ തൊട്ട് താഴെയിൽ നിന്ന് വരുന്നത് ആയിട്ട് തോന്നും. അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അത് രണ്ട് വലയങ്ങളിലായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത് എന്നാണ്. ഓക്കെ, ഇത്രയാണ് നമുക്ക് ദളപുടത്തിനെ കുറിച്ച് പഠിക്കാനുള്ളത്. അടുത്തത് കേസരപുടം അഥവാ ആൻട്രീഷ്യം. ഒരുപാട് കേസരങ്ങൾ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ഒരുപാട് കേസരം എന്ന് വെച്ചാല് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും അല്ലെ? ആ ഒരു ചിത്രം നോക്കിയേ അല്ലെ? ആ ചിത്രത്തിൽ തലാമസ് കാണിച്ചിട്ടുണ്ട്. തലാമസ് ഏകദേശം ഒരു ഒരു എന്താണ്, നിങ്ങൾ ആ ചിത്രം ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും തലാമസിന്റെ ആകൃതി എങ്ങനെയാണ് വരുന്നത്, ഏത് തരത്തിലാണ് തലാമസ് വരുന്നത്, ഏതാണ്? ആ തലാമസ് ഇങ്ങനെ ഇതാ ഈ പച്ച നിറത്തിൽ കാണുന്ന അല്ലെ, ആ പൂവിലേക്ക് പൂവിന്റെ ഉൾ എന്താണ് കുറച്ചും കൂടി മുകളിലേക്ക് ഇങ്ങനെ മുന്നിട്ട് നിൽക്കുന്ന ഒരു സാധനമാണ് ഈ തലാമസ് എന്ന് പറയുന്നത്. തലാമസിന്റെ മുകളിലാണ് പൂക്കളുടെ ദളങ്ങള് കേസരപുടവും ജനിപുടവും ഒക്കെ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ ഒരു തലാമസിന്റെ ആകൃതി എന്താണ്? ഏകദേശം ഒരു കോൺവെക്സ് ആകൃതിയിൽ അല്ലെ, മുന്നോട്ടിങ്ങനെ വളഞ്ഞ ഒരു കോൺവെക്സ് ആകൃതിയുള്ള ഒരു തലാമസ് ആണ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുക. പിന്നെ വേറെന്താണ് ഇവിടെ കാണാൻ പറ്റുന്നത്? എന്താണ് അല്ലെ, തലാമസ് കഴിഞ്ഞു. അടുത്ത എന്താണ്? ആ ആ തലാമസിന്റെ മുകളിലായിട്ട് നിങ്ങൾക്ക് സ്റ്റേമൻസും കാർപ്പൽസും കാണാം അല്ലെ. ഇതിലെ സ്റ്റേമൻസ് ആണ് നമ്മുടെ കേസരങ്ങൾ എന്ന് പറയുന്നത്. കാണുന്നില്ലേ? കേസരങ്ങളുടെ ഒരു നിര തന്നെ ചുറ്റും ഉണ്ടാവും. അതിന്റെ മുകളിലായിട്ടാണ് ആരിയ്ക്കുന്നത്? നമ്മുടെ ജനിപുടത്തിനുള്ള ജനികള്, കാർപ്പൽസ് ഇരിക്കുന്നത്. ഓക്കെ, അപ്പോ കേസരങ്ങള് എത്രയാ? ഒരുപാടുണ്ട്, നമുക്ക് എണ്ണാൻ പറ്റാത്തത്ര infinite infinite number of stamens ഉണ്ട് അല്ലെ. കേസരങ്ങൾ നമ്മൾ ഇൻഫിനിറ്റ് വെച്ചിട്ടാ കാണിക്കുന്നത്. പിന്നെ ഈ കേസരങ്ങളുടെ പരാഗകോശം നല്ല നീണ്ട് വലിയ പരാഗകോശമായിരിക്കും. പരാഗകോശം അല്ലെങ്കിൽ പരാഗി എന്ന് പറയുന്ന ആന്തർ ആയിരിക്കും നമുക്ക് പുറത്ത് കാണാൻ പറ്റുക. അതേസമയം അതിന്റെ തന്തുകൊണ്ടല്ലോ, ആ ഫിലമെന്റ് വളരെ ചെറിയതായിരിക്കും. ഓക്കെ, അതിന്റെ തണ്ട്, ഈ പറഞ്ഞ ആന്തറിന്റെ തണ്ട് വളരെ ചെറുതായിരിക്കും. നമുക്ക് തണ്ടുണ്ടോന്ന് തന്നെ സംശയം തോന്നും. അതാണ് ഇതിന്റെ പ്രത്യേകത. ഇനി നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് എന്താണ്? ജനിപുടം. ജനിപുടം എന്ന് പറയുമ്പോൾ ഗൈനേഷ്യം. ഇവിടെയും നമ്മൾ പറഞ്ഞു ഒരുപാട് അണ്ഡാശയങ്ങളുണ്ട്. ഈ അണ്ടാ അണ്ഡാശയങ്ങളൊക്കെ ഏത് രൂപത്തിലാണുള്ളത്? അപ്പോകാർപ്പസ് ആണ് അല്ലെ. അണ്ഡാശയങ്ങൾ എന്താണ്? അപ്പോകാർപ്പസ്. എന്താണ് അണ്ടാ അപ്പോകാർപ്പസ് എന്ന് പറയുന്നത്? അതിന്റെ നേരെ എതിർ ആയിട്ട് വരുന്നതാണ് സിൻകാർപ്പസ്. സിൻകാർപ്പസ് എന്ന് വെച്ചാല് അണ്ഡാശയങ്ങള്, അതായത് കാർപ്പലുകള് അഥവാ ജനികള് കൂടിച്ചേർന്ന് കാണുന്ന തന്നെയാണ് നമ്മള് സിൻകാർപ്പസ് എന്ന് പറയുന്നത്. ഈ പറഞ്ഞ ജനികള്, കുറേ ജനികളുണ്ട്. ഈ ജനികള് വെവ്വേറെയായിട്ട് കാണുന്നുണ്ടെങ്കിൽ, തമ്മിൽ യോജിച്ചിട്ടല്ല കാണുന്നതെങ്കിൽ അതാണ് അപ്പോകാർപ്പസ്. ക്ലിയർ ആയല്ലേ അല്ലെ? ഓക്കെ, ഇനി അടുത്തത് അടുത്ത നമ്മൾ പറയുന്നത് ഇതില് ഹൈപ്പോഗൈനസ് ആണ്. ഈ ഒരു കാര്യം നമുക്ക് ഒഴിവാക്കാം. അടുത്തത് നമ്മൾ പറയുന്നത് എന്താണ്? ചെറിയ ശൈലിയും സ്റ്റിഗ്മയാണുള്ളത് അല്ലെ. ശൈലി എന്താണ്? സ്റ്റൈൽ അല്ലെ. സ്റ്റിഗ്മ എന്താണ്? ആ മുകളിലുള്ള പൂമ്പൊടിയെ വഹിക്കുന്ന ഭാഗമാണ്. ഇതൊക്കെ എന്താണ്? വളരെ ചെറുതാണ്. നമുക്ക് അതിൽ അണ്ഡാശയത്തിന്റെ ഭാഗമാണ് കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടി പറ്റുന്നത്. ഇനി ഫലം. ഫലം എന്ന് പറയുന്നത് എന്താണ്? അഗ്രിഗേറ്റ് ഓഫ് ബെറീസ് ആണ്. നമ്മൾ സീതപ്പഴമൊക്കെ ആലോചിച്ചാൽ മതി അല്ലെ. ആത്തച്ചക്ക, സീതപ്പഴം, കസ്റ്റാർഡ് ആപ്പിൾ, ഇതൊക്കെ ആലോചിച്ചാൽ മതി. നിങ്ങൾക്ക് കാണാം അതിൽ തന്നെ എന്താണ് ഓരോരോ ചെറിയ ചെറിയ പീസായിട്ട് നമുക്ക് വേറെ തന്നെ അല്ലെ വിത്തുള്ള ഭാഗങ്ങളായിട്ട് വേർതിരിച്ചെടുക്കാൻ പറ്റുന്നില്ലേ? അപ്പൊ അത് എന്താണ്? ബെറികളുടെ കൂട്ടമാണ്, അഗ്രിഗേറ്റ് ഓഫ് ബെറീസ് ആണ്. പിന്നെ വിത്തുകൾക്കൊക്കെ എന്തുണ്ട്? എൻഡോസ്പെർം അഥവാ ബീജാന്നം ഉണ്ട്. അപ്പൊ എൻഡോസ്പെർമസ് ആയിട്ടുള്ള അനവധി സീഡ്സ്, വിത്തുകൾ നമുക്കിവിടെ കാണാം. ജന്തുക്കൾ വഴിയാണ് ഇവരുടെ പരാഗണം നടക്കുന്നത്. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ നോക്കുന്നത് എന്താണ്? ഇതിന്റെ floral diagram and floral formula. Floral diagram ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ. അതിന്റെ ഏറ്റവും മുകളിലായിട്ട് നിങ്ങൾക്ക് ഒരു സിമ്പൽ കാണാം അല്ലെ? അത് തന്നെയാണ് ഫ്ലോറൽ ഫോർമുലയിൽ കാണിച്ചിരിക്കുന്ന ആ ഒരു പ്ലസ് ചിഹ്നം. അതെന്താ കാണിക്കുന്നേ? ഈ പൂവ് അരീയ സമമിതി അഥവാ റേഡിയൽ സമമിതിയിലാണ്, അതായത് ആക്ടിനോമോർഫിക് ആണ്. ഇനി അടുത്ത ചിഹ്നം ഏതാ? അടുത്ത ഏതാണ്? ബൈസെക്ഷൽ ആണ്, ഉഭയലിംഗിയാണ് എന്ന് കാണിക്കുന്ന ഒരു ചിഹ്നം കൂടി കാണിച്ചിട്ടുണ്ട്. അതായത് ആൻഡ്രീഷ്യവും ഗൈനീഷ്യവും ഉണ്ട്. ഇനി അടുത്ത എന്താണ്? കാലിക്സിൽ എത്ര കാണിച്ചിട്ടുണ്ട്? മൂന്ന് മൂന്ന് സെപ്പലുകൾ അല്ലെ, വിതളപുടങ്ങള് മൂന്നെണ്ണം കാണിച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഏഹ് മൂന്ന് വിതളങ്ങള്, ഒന്ന് രണ്ട് മൂന്ന് വിതളങ്ങൾ കാണിച്ചിട്ടുണ്ട്. മറ്റേത് നമ്മളതിനെ വരയ്ക്കുമ്പോ അല്ലെ, ഡയഗ്രാം വരയ്ക്കുമ്പോ നിങ്ങൾക്ക് അറിയാം അല്ലെ, അതാണ് ആ ഒരു സിമ്പലാണ് ഏറ്റവും താഴെയുള്ളത്. ഇനി അടുത്തത് കൊറോള. കൊറോളയിൽ എത്രയാണ്? ആറ് ആറ് പെറ്റലുകള്, ആറ് ദളങ്ങളാണ് കാണിച്ചിട്ടുള്ളത്. കണ്ടിട്ടില്ലേ അല്ലെ? ആറ് ദളങ്ങള് രണ്ട് വലയങ്ങളിലായിട്ട് ക്രമീകരിച്ചിരിക്കുന്ന കാണിച്ചിട്ടുണ്ട്. അടുത്തത് ആൻഡ്രീഷ്യം, സ്റ്റേമൻസ് ഇൻഫിനിറ്റ് ആണ്, നിരവധി കേസരങ്ങളുണ്ട്, ഓറഞ്ച് നിറത്തിൽ കാണിച്ചിരിക്കുന്നത് അല്ലെ, നിരവധി കേസരങ്ങളുള്ളത് കാണിച്ചിട്ടുണ്ട്. അടുത്തത് ഗൈനീഷ്യം, അതും നിരവധി ജനികൾ ഉള്ളതായിട്ട് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പം ഇത്രയും ഭാഗങ്ങളാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പൊ ഇതാണ് ഇതിന്റെ ഏത് ഫ്ലോറൽ ഡയഗ്രവും ഫ്ലോറൽ ഫോർമുലയും. നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത് അനോന സ്ക്വാമോസ, ഈ സീതപ്പഴത്തിന്റെ ഫ്ലോറൽ ഡയഗ്രവും ഫ്ലോറൽ ഫോർമുലയാണ് നമ്മൾ നോക്കിയത്. നമുക്ക് മറ്റു ഉദാഹരണങ്ങളിലേക്ക് നോക്കാം. ഒന്ന് അനോന സ്ക്വാമോസ, ഏകദേശം ഇതിനോട് സമാനമായിട്ട് വരുന്നതാണ് ആത്തച്ചക്ക എന്ന് പറയുന്ന അനോന റെറ്റിക്കുലേറ്റ, ചെറിയ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ മുള്ളൻ ചക്ക, മുള്ളൻ ചക്ക എന്ന് പറയുന്ന അനോന മുറിക്കേറ്റ. ഓക്കെ, അടുത്തത് കണങ്ക ഒഡറേറ്റ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലെ. പിന്നെന്താണ്? ഡെസ്മോസ് ചൈനൻസിസ്, ഡെസ്മസ് ചൈനൻസിസ് എന്ന് പറയുന്ന ഈ പൂവ് നമ്മൾ പല സ്ഥലങ്ങളിലും അല്ലെ, പാമ്പിന്റെ പൂവ് എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികൾ നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ കളിക്കുന്ന പൂവാണ് ഇത്. അടുത്തത് ഉവേറിയ നാരം, ഉവേറിയ നാരം കാണിച്ചിട്ടുണ്ട്. അടുത്തത് പോളിയാത്തിയ ലോഞ്ചിഫോളിയ, നമ്മുടെ അരണമരം. ഓക്കെ, അരണമരമുണ്ട്. അടുത്തത് റൊളീനിയ ഡെലിഷ്യോസ, റൊളീനിയ ഡെലിഷ്യോസ. പിന്നെ മിട്രഫോറ ഗ്രാൻഡിഫ്ലോറ, മിട്രഫോറ ഗ്രാൻഡിഫ്ലോറ.
പിന്നെ ഫയാന്തസ് മലബാറിക്കസ്. എന്താണ്? ഫയാന്തസ് മലബാറിക്കസ്. അപ്പൊ ഇത്രയാണ് നമുക്ക് പഠിക്കാനുള്ള നമ്മുടെ അനോനേസിയെ എന്ന് പറയുന്ന സസ്യകുടുംബം. ക്ലിയർ അല്ലേ? Thank you.